ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മൾ നവ്യ ആദർശോട് പറയുന്നുണ്ട്, ആദർശേട്ടൻ ചെയ്ത തെറ്റ് ഈ ജന്മം ആർക്കും പൊറുക്കാൻ പറ്റില്ല, ആർക്കും മറക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണിക്കുന്നത് ആദർശ് നവ്യയോട് പറയുന്നുണ്ട്, ഈ തറവാടിനൊരു വില നിലയൊക്കെ ഉണ്ട്, മുത്തശ്ശനും മുതുമുത്തശ്ശന്മാരും ഒക്കെ ഉണ്ടാക്കിയ വിലയാണ്, അതൊരിക്കലും ഞാൻ നശിപ്പിച്ച് കൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും ഗോവിന്ദും ആദർശിനോട് സംസാരിക്കാനാണ്. ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് എത്ര ക്ഷമ പറഞ്ഞാലും ഞങ്ങൾക്ക് മാപ്പ് പറഞ്ഞാലും മതിയാവണില്ല മോനെ, പക്ഷേ ഞങ്ങൾക്ക് അഭിയോട് കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്തുമോളും മുത്തശ്ശനെയാണ്. ചന്തുമോളോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ നന്നായിട്ട് പഠിക്കണം കേട്ടോ, നന്നായി പഠിച്ചൊരു ഡോക്ടറാവണം, നിന്ന് സ്കൂളിൽ പോകാല്ലേ, നീ പഠിച്ച് ഡോക്ടറാവണം, ഡോക്ടറായിട്ട് നിൻ്റെ അമ്മയും നീ എന്നെ ചികിത്സിച്ചിട്ട് എല്ലാം മാറ്റണം എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകേനി നന്ദുവിനെയാണ്. നന്ദു കനകോട് പറയുന്നുണ്ട്, നമ്മളോട് ചേച്ചി സംസാരിക്കണപ്പോൾ നമ്മൾ ചേച്ചിയോട് സംസാരിച്ചാൽ പിന്നെ ചേച്ചി എന്താ ചെയ്യാന്ന് അറിയില്ല, കാരണം നയനേച്ചിയെ പോലെയല്ല നവ്യേച്ചി. നവ്യേച്ചി അഭിയേട്ടനാണ് തെറ്റുകാരെന്ന് അറിഞ്ഞാൽ പിന്നെ കയ്യിൽ എന്ത് കിട്ടിയാലും അതെടുത്ത് തലയ്ക്ക് അടിച്ച് അഭിയേട്ടനെ കൊല്ലും എന്നൊക്കെ പറയുന്നത്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.